തന്റെ നെയിം എന്താ? Malu. Beautiful, thank you, thank you so much. ചിരിക്കല്ലേ, ചിരിക്കല്ലേ, ചിരിപ്പിക്കല്ലേ, എന്തിനാണ് ചിരിക്കുന്നത്? എന്റെ കാമുകനുണ്ട് കേട്ടോ ഇവിടെ. ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നോട് കാലടുപ്പിച്ച് വെക്കും, ഭയങ്കര കെയറിങ് ഒക്കെയാണ്. കൺട്രോൾ വരുന്നില്ലല്ലോ നിങ്ങളാരും, അതല്ലേ? എം ഫ്ലോർ കേരള റോസ്പ. മാളുവിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. പോടാ നബു സൂപ്പർ. നബു എണീച്ച് പോയി. ഈ നവ്യ ഫാൻസ് ഒന്നും ഇവിടെ വരണ്ട കേട്ടോ. I will come evening. ഓക്കേടാ. മാളുവിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. 884. ഓക്കെ. പിന്നെ ലൊക്കേഷൻ വരുന്നത്
Bone black bone.
M floor ആണ് കേട്ടോ. വിവേക് പോടാ നാറി. എടി ലൈവിൽ end. Hi hi hello. ഇതിൽ ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും ഒക്കെ. അയ്യോ വാവ്. ആ, hi hello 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 എല്ലാവർക്കും ഹായ്. പോടാ നായി, അത് നിന്റെ മറ്റോളോട് ചോദിച്ചേക്ക്. ഹായ് ചക്കരെ, hi hi. Sreehari hi, Sreehari. Arun hi, hi Arun hi. ഇതിലിങ്ങനെയുണ്ട് അവിടെ എന്തായിരിക്കും മൊത്തം.
അവൾ ജോയിൻ ചെയ്തെന്ന് പറയട്ടെ ജാസ്. മേഡം മാളു ജോയിൻ ചെയ്തിട്ടുണ്ട് ലൈവില്. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാ.
ഹായ് ഹായ്. ലൊക്കേഷൻ വരുന്നത് knife park opposite west hotel M floor. Today any offer? ഇന്ന് ഓഫർ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ പുതിയ സ്റ്റാഫാണ് കേട്ടോ. ഷോമി പോടാ പട്ടി, നിന്റെ മറ്റുള്ളോട് ചോദിച്ചോക്ക്. ഷോമി എന്തൊക്കെ ഓഫറാണ് എനിക്ക് അറിഞ്ഞൂടാ ചേട്ടോ. എടാ ഇന്ന് നവ്യ ഇന്നെന്തെങ്കിലും ഓഫർ ഉണ്ടോ? ഹിന്ദിക്കാർക്ക് ഇങ്ങോട്ടേക്ക് സ്വാഗതമില്ല ഞാൻ അറിയിക്കുന്നു. Number please 0562533884.
ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് സംസാരിക്കണമെന്നെങ്കിൽ എന്നോട് വിളിച്ചോട്ടോ. എന്തൊരു മുത്തുമണി, എന്താ മുത്തുമണി വിശേഷം? സുഖാണല്ലോ. അവിടെ എങ്ങനെ വരുവോ? വരാവോ? ആ വരാലോ ചേട്ടാ, വരാം. ഇംഗ്ലീഷ്, ആ ഇംഗ്ലീഷ് ഓഫർ തന്നെയല്ലേ ആ കാണിച്ചു തരുന്നത്. You are no saying English, you are no. എനിക്കിനി ഓഫർ വേണ്ട. Sir, floor Kerala rose spa 84, reception charges 100. ഗേറ്റ് തുറന്ന് കിടക്കുവാണോ? ആ ഗേറ്റ് തുറന്ന് കിടക്കുവാണ്. ആയിരിക്കും ഏതെങ്കിലും വന്ന് കീറാൻ ചേട്ടാ. എന്തുവാ ഇത്, നിങ്ങളൊന്ന് ഗേറ്റിന്റെ കാര്യമൊക്കെ പറയുന്നു. പറയൂ പറയൂ. ഹായ് ഹായ് എല്ലാവർക്കും hi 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 hi. പച്ചക്കൊടിയാണോ? അല്ല, ചുവന്ന കൊടിയാ. നിന്റെ നെയിം? എന്റെ പേര് മാളു. Why did you hide your face? Sorry sir, for face is not available. Please come to shop. Okay, after seeing your face, my face. Your name? My name is Malu. എന്റെ പേര് മാളു എന്നാണ് കേട്ടോ. ഞാൻ കേരളത്തിലാണ്. എന്റെ പേര് മാളു എന്നാണ്. ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. You massage? Okay, I will massage. അത് ഗുഡ് മസാജ് തെറാപ്പിസ്റ്റ്, മീ തെറാപ്പിസ്റ്റ് ആയുർവേദിക്. പോയി ചുവന്നതാണെങ്കിൽ വന്നിട്ട് കാര്യമില്ല. പോ. ഹായ് ഹായ്. കൈവച്ചോ? നവ്യ വിളിക്കൂ. നവ്യ ഇല്ല, നവ്യ പോയി. നവ്യ ഫുഡ് കഴിക്കാൻ പോയിക്കുവാ. ഹായ്. റിസപ്ഷനിൽ 100, ഉള്ളിൽ എത്രയാ? ഉള്ളിലും 100. പെർ ഹവർ എത്രയാ ചാർജസ്? 100 ആണ് കേട്ടോ. പെർ ഹവർ 100 ആണ്. നോ, കുവൈറ്റിലുണ്ടോ? നോ, കുവൈറ്റിലില്ല കേട്ടോ. ഹായ്, കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചല്ലോ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ബിരിയാണി കഴിച്ചു. കണ്ണൂർക്കാരൻ. ആ കണ്ണൂർക്കാരൻ കാലൊന്ന് അകത്തുക ഇല്ല. പോടാ പട്ടി, ഞാനും കണ്ണൂരാ. ഇരിക്കുമ്പോൾ ഏവർക്കും വിരി ഇരിക്കുമ്പോൾ ഏവർക്ക്. Hi Muthumani, hi hi hi. കണ്ണൂർക്കാരൻ, കണ്ണൂർക്കാരൻ എവിടാ? അമീർ, അമീർ ഹായ് അമീർ. കണ്ണൂരേടെ, കണ്ണൂരേടെ, കണ്ണൂർ എവിടെന്ന് പറയത്തില്ല. പോടാ. കുവൈറ്റ് മുജൈദ്. ആ, കുവൈറ്റിലില്ല കേട്ടോ. കേരള റോസ്പായാണ് കേട്ടോ. Hi GS Kollam, hi hi. Hello. Navya വിളിക്കും, നവ്യ വിളിക്കത്തില്ല. മുസ്തഫ, മുസ്തഫ, don't worry Mustafa. പേരെന്താ? പേര് മാളു. മുഴുവൻ ഞാൻ കണ്ടു, ഇപ്പോൾ കൺട്രോൾ ഫുള്ള് പോയി. എന്നാ ചേട്ടൻ ഇങ്ങോട്ട് വായോ. മാള് ഇവിടെ തന്നെ ഉണ്ട്, മാള് എവിടെയും പോകത്തില്ല.
ഹലോ എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. എല്ലാവരും കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ. Your name? എൻ്റെ പേര് മാളു എന്നാണ്. എൻ്റെ കൺട്രോളും പോയിക്കൊണ്ടിരിക്കുന്നു. വന്നാൽ വല്ലതും നടക്കും. ചേട്ടൻ ആദ്യം വാ. ഹായ് മാളു, ഹായ് ഹായ് ചേട്ടാ, ഹലോ, how are you? എന്തൊക്കെയാ, ഫുഡൊക്കെ കഴിച്ചോ? Where are you? I am there are Dubai. Do you Shaadi? Shaadi എടാ, അത് ഓൾറെഡി ഇട്ടിട്ടുണ്ടെടാ പട്ടി തെണ്ടി നായി. എന്തൊക്കെയാടാ വിളിച്ച് പറയുന്നത്? മാനേഴ്സ് ഒക്കെ വേണ്ടേടേ. ഇവിടെ ഡി ഒരു എവിടാ? Hello hello, hi hi. Join ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ലൈവിലോട്ട് സ്വാഗതം. Hi hi hi, just follow ചെയ്യുക. എനിക്ക് റോസൊക്കെ ഇട്ട് തരുന്നുണ്ടായിരിക്കും. എന്തായാലും thank you so much. അടച്ച് ബ്ലാക്ക് ബ്ലാക്ക് ഷഡ്ഡിയാണ് ഞാൻ വൃത്തിയോട് പറയുന്നു. Camera is open. Video call പോടാ. എനിക്ക് മാളുവിനെ കാണണമെന്നുണ്ടെങ്കിൽ, മാളുവിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ 05625338884 നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഇല്ല ഇല്ല. ലവുക്ക് കാതലാ. പറയൂ, എല്ലാരും പറയൂ, പിന്നെന്താ വിശേഷങ്ങൾ? നല്ല പറയൂ, സ്പീഡ് ആക്കല്ലേ. ആ ഹായ് നമ്പർ, ആ ഹായ് ഹായ്.
പിന്നെ മേഡം ഇന്നലെ പറഞ്ഞ ഒറ്റക്കൊറ്റക്ക് ലൈവിന് പോയാൽ മതി എന്നാണ് കേട്ടോ.
ആ welcome. Hi hi Roshan, hi hi Roshan. Hi.
Live അടിപൊളിയാ.
300. Hi hi, hello hello. Banyasi exit 2 ആണ് കേട്ടോ മെട്രോ സ്റ്റേഷൻ വരുന്നത്. മുടിയില്ലേ നിനക്ക്? മുടിയുണ്ട്, മുടി കാണുന്നില്ലേ? പറയൂ, എന്തിനാ ഇടയ്ക്കിടയ്ക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്നത്?
എന്താ?
സ്ക്രീൻഷോട്ട് എടുക്കും, സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കുന്നില്ല. തമിഴിലൊക്കെ എന്തൊക്കെ ഇതൊക്കെ കന്നഡ എന്തൊക്കെ എഴുതി വിടുന്നു.
ഇതാ തമിഴാ?
ആ, പറയൂ.
യോയോ ആ നീ പോടാ പോലാ. அப்படியா?
ആ, அப்படியா?
Okay, okay.
Thank you.
ആ ഒരു സെക്സി தான் இருக்கும். பார்க்கணும், வாங்க, இங்க வாங்க.
ഇരുന്ന്
ഡിസ്കൗണ്ട് ലുക്ക്
ലുക്ക് പുട്ട് ആ തെറിവേടാ.
ഓ ഖത്തർ. അവൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ എന്താ സ്വാതി വാ. എടാ ഇവിടെ ഉണ്ടടാ.
ഹായ്.
Hi hi hi, nice, thank you so much. Hi hi. Swathi ലൈവിൽ വാ, സ്വാതി, സ്വാതി ലൈവിൽ വാന്ന് വിളിക്കുന്നുണ്ട്. I like you. ആരെയാണ് ലൈക്ക് ചെയ്തത്? മാളുവിനെയാണോ അതോ സ്വാതിനെയാണോ? ആ, എന്റെ പേര് മാളു എന്നാണ് കേട്ടോ. Super, love you, I love you so much. Please number 0. I wanna meet you. I to I. പാട്ട് പിന്നെയും പാടാം, <laughs> പാട്ട് പിന്നെയും പാടാം. ഓക്കെ ഓക്കെ ചേട്ടാ, പാട്ട് പിന്നെയും പാടാം. ഓക്കെ, പറയൂ, പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? ഫേസ് പ്ലീസ്, ഫേസ് കാണിക്കത്തില്ല കേട്ടോ. Where are you from? Number ദേരയാണ് കേട്ടോ, ദേരയാണ് വരുന്നത്. How can I find you? എന്റെ പേര് മാളു എന്നാണ് കേട്ടോ. മാളു എന്ന് പറഞ്ഞാൽ മതി. മാളു.
Asking a question that's a bit unclear. Could you please
റിസപ്ഷനിൽ മാളു എന്ന് പറഞ്ഞാൽ മതി. നടക്കുമോ പറ, നാളെ വരാം. ആ, നാളെ ആണെങ്കിൽ നാളെയാണോ എപ്പോഴാണോന്ന് വെച്ചാ വാ. മാളു ഇവിടെ തന്നെ ഉണ്ടാവും, മാളു എവിടെയും പോകത്തില്ല. ഒന്നും കാണുന്നില്ല, ഇത്ര കണ്ടാൽ മതി. ഓ, പിന്നെ കാണാൻ വന്നേക്കുന്നവൻ. സർവീസ് എടുക്കുമോ? ആ, എടുക്കും. അറിയാൻ നിന്നെ, അറിയാൻ നിന്നെ മാളു. എന്റെ വേറെ കാല് വിടർത്തി കാണിക്ക, പോടാ. ആ.